നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷ ആശംസകൾ നേരുന്നു. Makayiram നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഗുണദോഷങ്ങളെയാണ് പറയാൻ പോകുന്നത്. ഇടവക്കൂറുകാർക്ക് എന്തുകൊണ്ടും വളരെ ഐശ്വര്യവും പ്രതാപവും കീർത്തിയും സ്ഥാനമാനങ്ങളും കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കാൻ ശ്രമിച്ചിട്ട് നേടാൻ പറ്റാത്ത പദ്ധതികളും കാര്യങ്ങളും നേട്ടങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്ന സമയമാണ്. എന്താണെന്ന് വെച്ചാൽ മാർച്ച് വരെ കണ്ടകശനിയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ജോലിയൊന്നും കളഞ്ഞിട്ട് വേറെ പണി നോക്കാൻ ശ്രമിക്കരുത്. ഉള്ള ജോലിയിൽ ഉറച്ചു നിൽക്കണം. കണ്ടകം കൊണ്ടേ പോവുള്ളെന്നാണ്. അപ്പോൾ നമുക്ക് ശശയോഗം എന്ന് പറയുന്ന ഒരു രാജയോഗവും കൂടെ ബന്ധപ്പെട്ടാണ് ശനി നമുക്ക് യോഗം ചേർത്ത് നിൽക്കുന്നത്. അപ്പോൾ നല്ല പ്രൊമോഷനും നല്ല അധികാരവും ഒക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. ഏത് പ്രവർത്തന രംഗത്ത് ഉള്ളവർക്കും വളരെ ഐശ്വര്യവും ഭാഗ്യവും പുരോഗതികളും കിട്ടുന്നതാണ് ശശമഹായോഗം. പക്ഷെ ജോലിയുടെ ഭാഗ്യം, ആളുകളുടെ എതിർപ്പ്, കഠിനമായ ശത്രുത, അതൊക്കെ കൊണ്ട് ജോലി വേണ്ടാന്ന് വരെ തോന്നിപ്പോകുന്ന തരത്തിൽ നമുക്ക് നല്ല ജോലിയും നല്ല സാലറിയും കിട്ടിയാൽ പോലും എനിക്കിത് വേണ്ടാന്നങ്ങ് തോന്നിപ്പോകുന്ന ഒരു സമയമാണ്. മാർച്ച് മാസം കഴിയുമ്പോൾ ശനി പതിനൊന്നിൽ വരും. ആ സമയമാണ് നമ്മുടെ പുഷ്കര സമയം. പതിനൊന്ന് ശനി വരുമ്പോഴത്തേക്ക് കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ട് നേടാൻ പറ്റാത്ത കാര്യങ്ങൾ നേടിക്കിട്ടും. എന്തൊക്കെയാണ്? ശനി പതിനൊന്ന് നിൽക്കുമ്പോൾ ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജ കു ധാന്യഗമ, അങ്ങനെ നമുക്ക് വലിയ നല്ല വീട് വയ്ക്കാനുള്ള യോഗം. ഗ്രാമപുരാധികാര ജനിത, ഗ്രാമത്തിൻ്റെയും പുരത്തിൻ്റെയൊക്കെ അധികാരം കിട്ടുമെന്നാണ് പണ്ട്. ഇപ്പം നിങ്ങളുടെ രാഷ്ട്രീയ സംഘം, സമുദായം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെയും നാട്ടിൻ്റെയൊക്കെ അധികാരങ്ങൾ, പ്രവർത്തന നേട്ടങ്ങൾ, ആ അധിക അവകാശങ്ങൾ, ആ അഭിവൃദ്ധികളൊക്കെ നമുക്ക് കിട്ടും. അതേപോലെ മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് തൊഴിലിൽ ഉയർച്ച, പ്രവർത്തന നേട്ടങ്ങൾ, പ്രൊമോഷൻ, സാലറി, കച്ചവടക്കാർക്ക് ബിസിനസ്സിൽ നല്ല നേട്ടങ്ങൾ, എല്ലാ ഗുണ നന്മകളും ഉണ്ടാകും. ആരോഗ്യ വർധനയുണ്ടാകും. നമുക്ക് ആരോഗ്യം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കാൻ നല്ലൊരു മനസ്സും ജീവിക്കാൻ നല്ല ആരോഗ്യമുള്ള ശരീരവും വേണം. അപ്പോൾ നമുക്ക് പല അസുഖങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ അസുഖം മാറിയെന്ന് വിചാരിച്ചോളണം. ആരോഗ്യം കിട്ടും മാർച്ച് കഴിയുമ്പോൾ. നൃപമാനന നൃപൻ രാജാവ്, രാജാവ് അധികാരികളുടെ പ്രീതി സഹായം ഇതൊക്കെ കിട്ടും. ധനസമായാനം ധാരാളം ധനം വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താന ലാഭാദിയോട് വാര്യ എന്നാണ്. വർഷങ്ങളും കൊണ്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, ഉള്ള മക്കൾക്ക് ജോലി, വിവാഹം, നല്ല വിദ്യ, നല്ല അഡ്മിഷൻ, നല്ല ഭാഗ്യം, സ്നേഹം, സന്തോഷം, അവരെ കൊണ്ട് നമുക്കും നമ്മളെ കൊണ്ട് അവർക്കും ഒക്കെ സന്തോഷവും സ്നേഹവും ഒക്കെ കിട്ടുന്ന സമയമാണ് ശനി പതിനൊന്നിൽ നിൽക്കുന്ന കാലം. വേഴനും കഴിഞ്ഞ മെയ് മാസം മുതൽ ഒരു വർഷത്തേക്കൊന്നിലും രണ്ടിലാണ്. വേഴം ഒന്ന് നിൽക്കുമ്പോൾ കുറച്ച് പൈസ നഷ്ടപ്പെടുമെന്നാണ്. പക്ഷെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അവർക്ക് പൈസ നഷ്ടപ്പെടും. വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടിയുള്ള നല്ല കാര്യത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക നഷ്ടങ്ങളാണ്. അത് നഷ്ടമെന്ന് തോന്നുന്നത് നേട്ടങ്ങളാണ്. അങ്ങനെ നമുക്ക് വേഴം ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതി, ജയ, ആരോഗ്യ, അർത്ഥ, സമ്പത്ത്. സുഖസ്ഥിതി മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടും. ജയ, എല്ലാ കാര്യത്തിനും ജയം കിട്ടും, ആരോഗ്യം കിട്ടും. അർത്ഥസമ്പത്ത്, സാമ്പത്തിക നേട്ടങ്ങൾ, കീർത്തിയും വിശേഷ ലബ്ധി രീതി. വിശേഷ ലബ്ധി എന്ന് വെച്ചാൽ കാശ് കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നമുക്ക് നേടാൻ ഒരിക്കലും പറ്റാത്തതും ദൈവീകം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം, സമ്പത്ത്, ജോലി, പ്രമോഷൻ, അധികാരം, എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അധികാരികളുടെയും പ്രീതിയും ആ സന്തോഷവും കിട്ടും. നിങ്ങളൊരു കേസ് കുരുങ്ങിയാലും ജാമ്യം വരെ കിട്ടൂലെന്ന് നാട്ടുകാരൊരു ജാമ്യമൊക്കെ കിട്ടും. എന്നും കൊണ്ട് കേസിന് പോകണമെന്നല്ല, പൊതുവെ വലിയ വലിയ കുരുക്കുകളിലും ചതിക്കുഴിയിലും നമ്മളറിയാതെ പെട്ടുപോയാൽ പോലും രക്ഷപ്പെടാൻ പറ്റും. ഭാര്യയും മക്കളും കുടുംബമൊക്കെ ആയിട്ട് സ്നേഹിച്ച് ജീവിക്കാൻ പറ്റും. കാരണം ഈ നാളുകാർക്ക്, Makayiram നാളുകാർക്ക് എല്ലാവരോടും സ്നേഹവും ഇഷ്ടമാണ്. അതുകൊണ്ട് ലവർ കാണും, ഫ്രണ്ട്സ് കാണും, വൈഫ് കാണും, ഹസ്ബൻഡ് കാണും. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ മേക്കപ്പ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് കുടുംബകലഹവും കോടതിയിലൊക്കെ പോയി ബന്ധം അവസാനിച്ചു പോകും. അപ്പം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാളും വീട്ടിലുള്ളവരെ സ്നേഹിച്ചാൽ ജീവിതം ഭയങ്കര സൗന്ദര്യവും സ്നേഹവും സമ്പന്നവുമായി മാറും. അതാണ് നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന കാര്യം. മകയിരത്തിന് മിഥുനക്കൂറുകാറുണ്ട്. അവരിവിടെ കിടന്ന് നരകിച്ച് മരിക്കണോ ജീവിക്കണോ എന്ന് തോന്നുന്ന തരത്തിലുള്ള വിഷമതകൾ അനുഭവിക്കുന്നവരാണ്. പന്ത്രണ്ടിൽ വേഴനാണ് വരണ മെയ് വരെ. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം ആദ്യകാലം ഇവരുടെ കാര്യം വലിയ കഷ്ടമാണ്. കാരണം വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ പഴയ ആൾക്കാർ പറയും, ജ്യോത്സ്യന്മാർ, പതിനൊന്നാം വേഴം പിച്ചക്കാരൻ കോടീശ്വരനാവും. പന്ത്രണ്ടാം വേഴം കോടീശ്വരന്മാർ ദരിദ്രന്മാരും പിച്ചക്കാരായിട്ട് പോകും. നമ്മളിപ്പോൾ പിച്ചയെടുക്കാൻ നമുക്ക് പറ്റൂല, പക്ഷേങ്കിൽ ഒരു ബാങ്കിൽ ചെന്ന് ലോണെങ്കിലും ചോദിച്ചിട്ട് എന്തെങ്കിലും ഗതി നമുക്ക് വരും. ബന്ധുക്കളുടെയും പൈസയൊക്കെ ഉണ്ടെങ്കിൽ തരണമെന്ന് പറയും. അങ്ങനെ പല പണയങ്ങൾ വച്ചും വിറ്റ് പറക്കി ലോണെടുത്ത് നോക്കാൻ നമ്മൾ ചില പരിപാടികൾ ആരംഭിക്കും. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മെച്ചം കിട്ടൂല. വേഴം പന്ത്രണ്ടിരിക്കുമ്പോൾ വിത്തക്ഷയം, പ്രവാസ, രോഗാഞ്ജനന്റെ മരണഭീതി. വിത്തക്ഷയം എത്ര രൂപ കയ്യിൽ കിട്ടിയാലും ആ പൈസ എങ്ങോട്ട് പോയെന്ന് അറിയാൻ പറ്റൂല. അതാണ് ക്ഷയമാണ്. കൃഷിയും നാൽക്കാലിയും വ്യാപാരമൊക്കെ ക്ഷയിക്കുന്നത് പന്ത്രണ്ട് വേഴം നിൽക്കുന്ന സമയം. നമ്മൾ പഠിപ്പിക്കാൻ പോണ ഒരു അധ്യാപകരാണെങ്കിൽ ഒരു പരീക്ഷ എഴുതിയാൽ അര മാർക്കിനും ഒരു മാർക്കിനും ഒക്കെ തോറ്റു പോണ സമയം. റാങ്ക് ലിസ്റ്റ് കിട്ടണ ജോലി കിട്ടാൻ തടസ്സമുള്ള സമയം. കിട്ടിയ ജോലി പാടുന്നും കൊണ്ട് കളയണ സമയമാണ്. പിന്നെ സന്താനങ്ങളുമായിട്ട് വഴക്കിനേ പോകരുത്. കാരണം സന്താനകാരകം വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ മക്കളെ കൊണ്ടുള്ള പ്രയാസം. അവർ നമ്മൾ പറഞ്ഞ അവർ കേൾക്കൂല, അവർ പറഞ്ഞ നമ്മൾ കേൾക്കൂല. പിള്ളേർ കലഹിച്ചു പോയി മരിച്ചളയാൻ തോന്നുകയും പിള്ളേരെ കൊണ്ട് നമുക്ക് മരിച്ചു കളയണമെന്ന് തോന്നുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥകളൊക്കെ ഉള്ള സമയം. നമ്മളെ ജീവൻ നമ്മൾ ആ എടുക്കാൻ പാടില്ല. ഭഗവാൻ തന്നെ ആയുസ് ഭഗവാൻ എടുത്തോട്ടെ. പക്ഷെ നമ്മൾ ഈ ചെറിയ കാര്യത്തിന് എന്തിനും മരിക്കാൻ ശ്രമിക്കണം. പിന്നെ അപകടങ്ങളും കടങ്ങളും ഉള്ള സമയം. കടമുണ്ടെങ്കിൽ എഴുതി വിറ്റ് കടം തീരുക, അതോടുകൂടി നമ്മളെ വിഷമം തീരും. പിന്നെ എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വെച്ചാൽ ബാങ്കിനാണെങ്കിലും പൈസ കൊടുത്താലല്ലേ പറ്റൂ. അപ്പോൾ ആ കൊടുക്കുന്ന പൈസ ബാങ്കിൽ കടം തീർത്തിട്ട് ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് സേവിങ്സ് ആയിട്ടിട്ടാൽ നിങ്ങൾക്കൊരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ നല്ല വീടും നല്ല വസ്തുവൊക്കെ വാങ്ങിക്കാനുള്ള പൈസ നമുക്ക് അതിൽ കിട്ടും. അങ്ങനെയും നമുക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് ഈ വേഴം പന്ത്രണ്ട് നിൽക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം വരെ മറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈശ്വരാനുകൂലം മറഞ്ഞു നിൽക്കണമെന്ന് പറയുമ്പോൾ നമ്മളൊരു ആശുപത്രിയിൽ പോയാലെന്തിന് പറയും, നിങ്ങൾ ചെയ്യാനെല്ലാം ചെയ്തിട്ടുണ്ട്, ബാക്കി ഈശ്വരൻ്റെ കയ്യിലാണ്. ഈശ്വരൻ കൈവിട്ടാൽ രക്ഷയില്ല. ഒരു പൂജയും മന്ത്രവും ജപമൊക്കെ നടത്തിയാൽ അയ്യോ എനിക്കൊരു ഗുണവും കിട്ടിയില്ല, അതുകൊണ്ട് അമ്പലവും ദൈവങ്ങളും വേണ്ടാന്ന് തോന്നണം. ഈ സമയത്താണ് ദൈവങ്ങളുടെ അനുഗ്രഹം നമുക്ക് കൂടുതൽ വേണ്ടുന്നത്. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ചാലും ഫലം കിട്ടാത്തത് കൊണ്ട് എന്ത് വേണം? കിട്ടിയില്ലെങ്കിൽ വേണ്ട, എന്നാലും പ്രാർത്ഥന മുടക്കരുത്. ജപം തപങ്ങളൊക്കെ നടത്തണം. വിഷ്ണു മന്ത്രങ്ങൾ, സുദർശന മന്ത്രങ്ങൾ, സന്താന ഗോപാലമൂർത്തി മന്ത്രങ്ങൾ, ഐശ്വര്യപൂർത്തിക്ക് വേണ്ടി ഭാഗ്യസൂക്ത ജപങ്ങൾ, ഐക്യത ഐക്യമത്വ സൂക്ത ജപങ്ങൾ, ഇതൊക്കെ നടത്തി ചെറിയ ക്ഷമയും ചെറിയ സ്നേഹവും എല്ലാ ബന്ധുക്കളോടും കാണിച്ച ജീവിതം ധന്യമാവും. അങ്ങനെ നല്ലതായിട്ട് വരും. പിന്നെ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് യാത്ര, വിദേശയാത്ര യോഗം ഉണ്ടെങ്കിലും മെയ് കഴിഞ്ഞാലേ നമുക്ക് ആ നല്ലത് വരും. മെയ് കഴിഞ്ഞിട്ട് വരുന്ന ആറ് മാസമാണ് നമുക്ക് പന്ത്രണ്ടിൽ വ്യാഴം. അപ്പം മെയ് കഴിയുമ്പോൾ വ്യാഴം പന്ത്രണ്ടിന് ഒന്നിൽ വരും. ഒന്നിൽ വരുമ്പോഴാണ് നമുക്ക് ആ സുഖസ്ഥിതി, ജയ, ആരോഗ്യ, അർത്ഥ സമ്പത്തയ സുഖസ്ഥിതി കിട്ടും, ജയം കിട്ടും, ആരോഗ്യം കിട്ടും, അർത്ഥ സമ്പത്തുക്കൾ കിട്ടും, കീർത്തി കിട്ടും, വിശേഷലബ്ധി രീതി വിജ്ഞയങ്ങൾ പുറത്താം. വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശും സ്വാധീനം കൊണ്ട് നേടാൻ പറ്റാത്ത ഇപ്പോഴും ഇടവക്കൂറുകാർക്ക് കിട്ടുന്നതും ഇനി അടുത്ത മിഥുനക്കൂറുകാർക്ക് കിട്ടാൻ പോകുന്നതുമായ സമയം. അപ്പം മിഥുനക്കൂറ് മകയിരത്തിന് വേറെ ഒന്ന് വരുമ്പോൾ ഇടവക്കൂറ് മകയിരത്തിന് വേഴം രണ്ടിലാണ് വരുന്നത്. അപ്പോൾ ഇടവക്കൂറുകാർക്കാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഭയങ്കര ഭാഗ്യം തിളങ്ങി നിൽക്കുന്ന സമയം. അതുകൊണ്ടുള്ള കലഹങ്ങളും വിഷമതകളും ശത്രുതകളും മാറ്റിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ച എല്ലാ ജോലിയും അധികാരവും സ്ഥാപവും സ്നേഹം സൗഹൃദം എല്ലാം കിട്ടും. ജാതകം എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല സമയമാണെങ്കിൽ ഈ വലിയ വലിയ കുഴപ്പങ്ങൾ വന്നാൽ ദോഷങ്ങൾ നമുക്ക് കൂടുതൽ ബാധിക്കൂല. അതേസമയം നമുക്ക് ജാതകത്തിൽ വല്ല സമയദോഷം, ജീവിതത്തിൽ ശത്രുക്കളും തകർക്കാൻ വേണ്ടിയുള്ള ശത്രുദോഷം, മൃത്യുദോഷമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരിഹാരം ചെയ്യണം. അത് ജാതകം പരിശോധിക്കും. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം അതൊക്കെ സെൻഡ് ചെയ്ത് തന്നാൽ നോക്കാൻ ഫീസും അടയ്ക്കേണ്ടതാണ്. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴര വരെ ആ പാല്, തൈര്, വെണ്ണ, കളഭം, പനിനീര് ഇങ്ങനെ ഒരുപാട് ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളുണ്ട്. അഭിഷേകം കാണാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നാൽ നിങ്ങൾക്ക് എൻ്റെ ലിങ്കൊക്കെ അയച്ചു തരും. ഏത് രാജ്യത്തിരുന്നാലും കാണാൻ പറ്റും. എന്നാൽ ഈ വർഷം മിഥുനരാശിക്കൂറുകാർ ഒരുപാട് സൂക്ഷിക്കണം. ഇടവക്കൂറുകാർക്കാണ് അപകടങ്ങളും പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങളും ക്ഷീണവും ഒക്കെ വേണം. അതുകൊണ്ട് മിഥുനക്കൂറുകാർക്ക് മരുന്നും മന്ത്രവും അത്യാവശ്യമായിട്ട് വേണം. കുടുംബക്ഷേത്രത്തിൽ പോകണം, വിഷ്ണുവിനെ ഭജിക്കണം. പൂജകൾ, നവഗ്രഹ പൂജകളും ഐശ്വര്യ പൂജകളും സന്താന ഗോപാല മൂർത്തി പൂജ, പഠിക്കുന്ന മക്കളൊക്കെ ആണെങ്കിൽ സരസ്വതി പൂജ, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വിദ്യയ്ക്കൊക്കെ നല്ല ഉന്നതമായ പുകഴ്ചയുണ്ട്. കലാ, നൃത്ത, വാദ്യ രംഗങ്ങളിലും ശാസ്ത്ര രംഗങ്ങളിലും ഗണിതത്തിലുമൊക്കെ മിടുക്കരാണവർ. അപ്പം അതുകൊണ്ട് ഈ സമയങ്ങളിലെത്തി മങ്ങൽ വന്നു പോയത് കൊണ്ട് നമ്മുടെ ജീവിതം തകർന്നു പോയെന്ന് ഒരിക്കലും വിഷമിക്കരുത്. നമുക്ക് പരിഹാരവും ഭക്തിയും കൊണ്ട് ദോഷങ്ങളെ മാറ്റാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.